എലവഞ്ചേരി തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയും എലവഞ്ചേരി കൃഷിഭവനും കരിങ്കുളം ഡി എം യു പി സ്കൂൾ സ്വീഡ് ക്ലബും സംയുക്തമായി നെൽകൃഷി വിളവിറക്കി. ആസാമിലെ ഗോത്രവർഗക്കാരുടെ പരമ്പരാഗത നെൽവിത്തായ കാലാപാട്ടി എന്ന വിത്തിനം ഉപയോഗിച്ച തുമ്പിടി കരിപ്പായി പാടശേഖര സമിതി പ്രസിഡന്റ് എസ് ഷാബുവിന്റെ കൃഷിയിടത്തിൽ നടീൽ നടത്തി. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ കാലത്ത് ചെളിയിലോ പാടത്തോ ഇറങ്ങാൻ കഴിയാത്ത കാലത്താണ് നമ്മുടെ എലവഞ്ചേരിയിൽ പ്രിയപ്പെട്ട കുട്ടികൾ പാടത്തിറങ്ങി നടീൽ ഉത്സവം നടത്തിയത്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഓരോ പാക്കറ്റ് പച്ചക്കറി വിത്തും നമ്മുടെ ഇവിടുന്ന് കൊടുക്കുകയുണ്ടായി. അപ്പോൾ വീടുകളിൽ കൊണ്ടുപോയി പച്ചക്കറി ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ കൃഷി രീതി എങ്ങനെ അവർക്ക് ചെയ്ത് പഠിക്കാം എന്നൊരു നിർദ്ദേശം കൂടിയാണ് നമ്മുടെ പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നത്. എന്തായാലും ഈ പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിനും കൃഷി ഓഫീസ്, അയ്യോ, എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിനും ഏഹ് എലവഞ്ചേരി കൃഷി ഓഫീസർക്കും അതുപോലെ തന്നെ തുമ്പിടി പാടശേഖര സമിതിക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി ഏവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. തുമ്പിടി പാടശേഖര സമിതി secretary A Chenthamara, P T A president V Lakshmanan, Elavanchery കൃഷി assistant V M Sajala, school H M M Bindukala, A Faseela, R Febi എന്നിവർ സംസാരിച്ചു. വിളവെടുത്ത നെല്ല് ഡി എം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണത്തിനായി ഉപയോഗിക്കും. U T V news, Palakkad.